മമ്മൂട്ടി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്ന സ്വന്തം ചിത്രങ്ങൾക്ക് പ്രത്യേക ശ്രദ്ധ കിട്ടാറുണ്ട്. പല ചിത്രങ്ങളും സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്കും വഴിയൊരുക്കാറുണ്ട്. നിർമ്മാതാവ് ജോർജ് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ഏറ്റവും പുതിയ ഒരു ചിത്രവും വൈറലായി കഴിഞ്ഞിരിക്കുകയാണ്. അടുത്തിടെ ചികിത്സയുടെ ഭാഗമായി സിനിമയിൽ നിന്ന് ചെറിയ ഇടവേള എടുത്തിരിക്കുകയായിരുന്നു മമ്മൂട്ടി. ചികിത്സ കഴിഞ്ഞ് അദ്ദേഹം തിരികെ എത്തുന്നതിന്റെ വീഡിയോ നേരത്തെ പ്രചരിച്ചിരുന്നു. സിനിമയുടെ തിരക്കുകളിൽ നിന്നെല്ലാം മാറി വിശ്രമത്തിലായിരുന്നു അദ്ദേഹം. സോഷ്യൽ മീഡിയയിലും അദ്ദേഹം സജീവമായിരുന്നില്ല. അതിനിടെയാണ് ആരാധകർക്ക് സർപ്രൈസായി ജോർജ് മമ്മൂട്ടിയുടെ ചിത്രം പുറത്തുവിട്ടത്. എല്ലാം അറിയുന്നവനെന്നാണ് ചിത്രത്തിന് ജോർജ് നൽകിയ ക്യാപ്ഷൻ. ഒരു കിരീട ചിഹ്നവും ഒപ്പം ചേർത്തിട്ടുണ്ട്. വിദൂരതയിലേക്ക് ക്യാമറ കണ്ണുകളിലൂടെ നോക്കുന്ന മമ്മൂട്ടിയാണ് ചിത്രത്തിലുള്ളത്. വലിയ സ്വീകാര്യതയാണ് ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നത്. അയാൾ വലിയൊരു സിഗ്നൽ തന്നിട്ടുണ്ട്, രാജാവ് തിരിച്ചെത്തി എന്നെല്ലാമാണ് വന്നിരിക്കുന്ന പ്രതികരണങ്ങൾ. അതേസമയം കളങ്കാവൽ, മഹേഷ് നാരായണൻ ചിത്രം എന്നിവയാണ് മമ്മൂട്ടിയുടെ പുതിയ പ്രോജക്റ്റുകൾ. ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന കളങ്കാവലിൽ മമ്മൂട്ടി വില്ലനായാണ് അഭിനയിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. വിനായകനും ഒരു പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം മമ്മൂട്ടിയും മോഹൻലാലും വീണ്ടും ഒന്നിക്കുന്ന ചിത്രമാണ് മഹേഷ് നാരായണന്റെ സംവിധാനത്തിലൊരുങ്ങുന്നത്. നയൻതാര, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ തുടങ്ങിയ പ്രമുഖ താരനിരയും ചിത്രത്തിലെത്തുന്നുണ്ട്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.